അപ്പോൾ നിങ്ങൾ പണിയൊക്കെ ഇല്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കണവരില്ലേ, അവർക്കൊക്കെ ഒരു സമാധാനമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കുറച്ചൊരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മളിന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ദാ നമ്മുടെ വീട്ടിലൊരു അണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിടന്ന് നമ്മുടെ സിസ്റ്റത്തിന്റെയും എല്ലാത്തിനും കുറേ SMPSഉം സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കൊടുത്ത് നമുക്കിതാ cash money money. വീട്ടിലെന്തെങ്കിലും സ്ക്രാപ്പ് ഉണ്ടെങ്കിൽ നല്ല അണ്ണന്മാരും നല്ല ചേട്ടന്മാരൊക്കെ വരും. അവർക്കെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഒന്നും അറിയാണ്ട് വേസ്റ്റിൽ നിന്ന് നമുക്ക് പൈസ കിട്ടും ഗൈസ്. നമ്മൾ ഈ കുടിക്കുന്ന കുപ്പിയൊക്കെ ഇല്ലേ, നമ്മൾ വെറുതെ വലിച്ചെറിയാണ്ട് എല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കിലിട്ട് വെക്കുക. ഇവരെ പോലെയുള്ളവർ വരുമ്പോൾ എടുത്ത് കൊടുക്കുക. കാശ് കാശ്. ഈ പണ്ടുള്ളവർ പറയണത് ശരിയാണ് ഗൈസ്, കുപ്പയിലും മാണിക്യം. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ നമ്മുടെ SMPS ഇല്ലേ, പവർ സപ്ലൈ, അതിന്റെ വേസ്റ്റും പിന്നെ കുറേ ക്യാബിനറ്റും കുറേ UPSഉം കുറേ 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 മോണിറ്റേഴ്സും ഒക്കെ ഉണ്ടായി. അപ്പോൾ ആ സാധനമൊക്കെ പുറകുവശത്ത് വെറുതെ കിടക്കുമായിരുന്നു. അതൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ കിട്ടിയതാണ് നമുക്ക് ഈ ക്യാഷ്. പിന്നെ നമ്മൾ ഈ കുടിച്ചിട്ട് റോട്ടിക്കിടി എറിയുന്ന ഈ എറിഞ്ഞെറിഞ്ഞ കുപ്പിയൊക്കെ ഇല്ലേ, ആ സാധനമൊക്കെ അതെല്ലാം എടുത്ത് ഒരു ചാക്കിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് കാശുണ്ടാക്കാം. വെറുതെ ഇരുന്ന് കാശുണ്ടാക്കാനുള്ള ഐഡിയ വേറെ ആര് പറഞ്ഞു തരും? അപ്പം നമ്മുടെ സാധനങ്ങളായിട്ട് അണ്ണ എന്താ പോണു ഗൈസ്. വെറുതെ ഇരുന്നുണ്ടാക്കാൻ പറ്റിയ, വെറുതെ ഇരുന്ന് കാശുണ്ടാക്കാൻ പറ്റിയ, നിങ്ങൾ ഈ മണി ചെയിനും സാധനങ്ങളും ഒക്കെ നിർത്ത്. എന്നിട്ട് ദേ ഇതുപോലെ ദേ പോണുണ്ടോ, കാശാണ് പോണത്. വെറുതെ ഇരുന്ന് കാശുണ്ടാക്കാൻ പറ്റിയ ഐഡിയ പറഞ്ഞു തന്നതിന് വെറുതെ പോകാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുക ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.